ചൂട് കൂടിയതോടെ പാതയോരത്ത് thannimathan വിപണി സജീവം. റംസാൻ കൂടി ലക്ഷ്യമിട്ട് ടൺ കണക്കിന് തണ്ണിമത്തനാണ് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ചൂട് കൂടിയതോടെ പാതയോരത്ത് thannimathan വിപണി സജീവമാകുന്നു. റംസാൻ വിപണി കൂടി ലക്ഷ്യമിട്ട് ടൺ കണക്കിന് തണ്ണിമത്തനാണ് പാതയോരത്ത് വിൽപ്പനയ്ക്കെത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നാണ് സീസൺ വിപണി മുതലെടുക്കാൻ thannimathan എത്തുന്നത്. കിലോയ്ക്ക് 23 മുതൽ 28 വരെയാണ് ചില്ലറ വിൽപ്പന. 20 മുതൽ 23 വരെയാണ് ഹോൾസെയിൽ വിൽപ്പന. ചൂടിനെ പ്രതിരോധിക്കാൻ thannimathan ജ്യൂസുകളും പാതയോരത്തെ കച്ചവടക്കാർ ഒരുക്കിയിട്ടുണ്ട്. വിശപ്പും ദാഹവും അകറ്റുക മാത്രമല്ല, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ രോഗത്തിലേക്ക് നയിച്ചേക്കാവുന്ന വീക്കം എന്നിവയെ ചെറുക്കാൻ തണ്ണിമത്തന് കഴിയുമെന്നതുകൊണ്ട് തന്നെ തണ്ണിമത്തന് ആവശ്യക്കാരുമേറെയാണ്. അടുത്ത കാലത്തായി കേരളത്തിൽ പലയിടത്തും thannimathan കൃഷിക്ക് തുടക്കമിട്ടിട്ടുണ്ട്. റംസാൻ സീസൺ അടുക്കുന്നതോടെ നാടൻ thannimathan കൂടി വിപണിയിലെത്തുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതോടെ പാതയോരത്തെ thannimathan വിപണി കൂടുതൽ സജീവമാകും.